ആ ഒരു പ്രശ്നത്തിൽ ഉണ്ടായതിൽ പിന്നെ വന്ന നെഗറ്റീവ് എന്തൊക്കെയാ? ആളുകൾ അങ്ങനെ മുദ്ര കുത്തി.
ആ വന്ന പ്രശ്നത്തിൽ ഇനി ഞാനാണ് ഏറ്റവും കൂടുതൽ ചേഞ്ച് ആയത്. എനിക്ക് ആ പ്രശ്നം വന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടല്ലേ ഞാൻ തിരിച്ചു വരുന്നേ.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം ആളുകളാണെങ്കിൽ പോലും പറഞ്ഞിട്ടുണ്ടോ, ആ നീ കൊള്ളാം നീ സാധനമേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് പേര്.
അതെങ്ങനെയാണ് ആ സമയത്ത് ഫേസ് ചെയ്തത്?
എടാ എനിക്ക് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കാര്യത്തിന് ശേഷം ഭയങ്കരമായിട്ട് തിരിച്ചു വന്ന ഒരാളാണ്.
അന്ന് എന്ത് പ്രായം ഉണ്ടായിരുന്നോ?
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ്.
ഓ,
എൻ്റെ എന്താ പറയാ, എനിക്കത് എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ ഒരിക്കലും ഞാൻ എനിക്കിനി എൻ്റെ മൺ ഞാൻ മണ്ണോടടിയുന്നവരെ എനിക്കത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അത് കൂട്ടുകാർ തന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ജീവിതത്തിൽ അല്ലേ?
ഓ, സുഹൃത്തുക്കൾ തന്ന വലിയൊരു സമ്മാനം, വിശ്വസിച്ചവര് എന്ന് വെച്ചാ നമ്മള് ഇങ്ങനെ ആദ്യമായിട്ട് കിട്ടുന്ന കുറച്ച് സുഹൃത്തുക്കള്.
അതെ. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുക അവർ ലൈഫ് ലോങ് വരെ കാണും.
എന്നിട്ട് നമ്മളത് ചിന്തിക്കുന്നതാണ് പ്രശ്നം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഇവര് അയ്യോ ഇവര് എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ആണ് എന്ന്. അങ്ങനെ ഞാന്
പിന്നീടാണെങ്കിൽ പോലും ആ സൗഹൃദങ്ങളോട് ഒരു ദേഷ്യമില്ലാത്ത എന്തുവാ saranya?
എന്തോ ഞാൻ അങ്ങനെ ഒരു കാര്യത്തിലും ചേട്ടാ വൈരാഗ്യം ഉണ്ടോന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ, ഞാൻ ഭയങ്കര ഒരു കർമ്മ എന്ന് പറയുന്ന ഒരു സാധനത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇന്നലെ നാളെ കിട്ടും
നാളെ കിട്ടുമെന്നല്ല, കിട്ടിയിരിക്കുമെന്നാണ്.
ഉറപ്പാ.
സിഡൻ സിഡൻ ആണ്. നമ്മള് ഒന്നും നോക്കണ്ട, നമ്മളെ വേദനിപ്പിച്ചവരെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോടതി നടയിന്ന് പോയിട്ട് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ നാല് ചുമരിൽ നിന്നും ഞാൻ ഇറങ്ങി വന്നപ്പോൾ നാളെ ഈ വേദന വേറൊരു പെൺകുട്ടികൾ അനുഭവിക്കരുത്.
കാരണം ഞാനത് അറിഞ്ഞല്ലേ.
ആ പക്ഷെ പിന്നെയാണ് അറിയുന്നത് എന്നെക്കാൾ എനിക്ക് മുമ്പേ പത്തും പതിനഞ്ചും പെൺകുട്ടികൾ ഇതിനിരയായിട്ടുണ്ടെന്ന്. ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു, അങ്ങനെ ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ. നാളെ എന്നാൽ അവരാരും ഇതിൽ ഇറങ്ങി തിരിച്ചില്ല, അപ്പൊ ഞാനെങ്കിലും ഇതിനു വേണ്ടിയിട്ട് പോരാടണോന്നുള്ളൊരു ആഗ്രഹം വളരെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ
ഈ ഒരു അവസ്ഥയിലെ ഇന്നും പെട്ടിരിക്കുന്ന അല്ലെ പേടിച്ച് നാല് ചുവരിനുള്ളിൽ ജീവൻ ഒടുക്കുന്ന പെൺകുട്ടികളോട് എന്താണ് ശരണ്യക്ക് പറയാനുള്ളത്?
ഒന്ന്, നമ്മുടെ ലൈഫില് വലിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മളൊരു പാഠം പഠിക്കും അല്ലേ? ആരൊക്കെ നമ്മുടെ കൂടെ കാണും, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പഠിക്കും. പക്ഷേ പിന്നെ നമുക്ക് വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഒന്നും അല്ലാണ്ടാവും. അപ്പൊ എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളതെന്ന് വെച്ചാല് വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മൾക്കറിയാം നമ്മൾ എന്താന്നുള്ളത്, അതാരെയും നമ്മള് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുക, തിരിച്ചു വരിക, സ്മാർട്ടായിട്ട് എല്ലാവരും ഫേസ് ചെയ്യാൻ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. അതിൽ നിന്ന് നിങ്ങളൊരു പാഠമാണ് പഠിക്കേണ്ടത്.
എടേ, ഇത്രയും അനുഭവങ്ങൾ നിനക്കുണ്ടായിട്ട് ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചില സമയങ്ങൾ വിങ്ങൽ വരുമല്ലേ?
വിങ്ങല് വരുമെന്നോ? എൻ്റെ എനിക്കിപ്പോ രണ്ട് മൂന്ന് സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കള് എനിക്കില്ലാന്നല്ല, എന്ന് വെച്ചാൽ ചേട്ടന്മാരെ പോലെ അങ്ങനെ ആ ഒരു സർക്കിളിൽ.
ഉം.
പിന്നെ എൻ്റെ ഒരു സഹോദരനുണ്ട്, അങ്കിളുടെ മോൻ. ഇവരെല്ലാവരും ഇത്രയാണ് എൻ്റെ ഒരു കമ്പനി. അപ്പം ഇപ്പം റീസെന്റ് ഉള്ളവർ പറയും, ഞാൻ വളരെ എന്ന് വെച്ചാൽ എനിക്ക് പുറത്തിറങ്ങിയെങ്കിലും എനിക്കത് മറക്കാൻ കുറച്ച് ടൈം എടുത്തു. അപ്പൊ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ടും കരയാൻ തുടങ്ങി. കരച്ചിലെന്നൊക്കെ പറയുന്ന മെന്റലി ഒരുമാതിരി പ്രാന്ത് പിടിച്ച പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ആലോചിച്ച് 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 കരയാൻ തുടങ്ങി.
എന്താണ് ഈ ഡിപ്രഷൻ?
നമ്മളങ്ങ് ഒരു നിമിഷം
ഇല്ലാതായി പോവും
ഇല്ലാണ്ടായി പോവാണ്. അയ്യോ, എനിക്ക് എപ്പോഴും പറഞ്ഞാലും ഞാൻ പറയണ പാരൻസ് മക്കളോട്, മക്കള് തകരുമ്പോ പാരൻസ് ആണ് അവരുടെ നമ്മുടെ നട്ടെല്ലെന്നൊക്കെ ബലം എന്നൊക്കെ പറയുന്ന പോലെ അമ്മ, ഒരു അമ്മയുടെ വാക്ക് മതി ശരിക്കും പറഞ്ഞാല് എല്ലാം ഓക്കെയാണ്.
ബലം. അന്ന് അമ്മ പോലും കൈവിട്ടിരുന്നെങ്കിൽ ഇന്ന് കാണത്തില്ലായിരുന്നു saranya, അല്ലേ?
ഇല്ല, ഞാൻ ആക്ച്വലി ഒരു പോയിന്റിലെത്തിയപ്പോ അത് തന്നെയായിരുന്നു എൻ്റെ ഓപ്ഷൻ, സൂയിസൈഡ്.
അറ്റൻഡ് ചെയ്തോ?
അല്ല, ചെയ്യണമെന്നുള്ള ഒരു രീതിയിലായിരുന്നു.
ഉം.
അപ്പോഴും ഞാൻ ആലോചിച്ചു, എന്തിനു ഞാനത് ചെയ്യണം? കണ്ടവര് ചെയ്ത തെറ്റിനും കണ്ടവർക്ക് എൻ്റെ അടുത്തുള്ള എന്തെങ്കിലും പ്രശ്നം കാരണം അവർക്ക് എന്നെ നാണം കെടുത്തണം, അവർക്ക് എനിക്ക് ഇങ്ങനെ വരുത്തണം എന്ന് ആഗ്രഹിച്ച ആൾക്കാർ ചെയ്ത്, പിന്നെ ഞാൻ എന്തിന് അങ്ങനെ ചെയ്യണമെന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു.
ആ, അപ്പൊ എല്ലാ പെൺകുട്ടികൾക്കും ഒരു പ്രചോദനം തന്നെയല്ലേ saranya ജീവിതത്തെ?
പക്ഷെ ആ സമൂഹം മനസ്സിലാക്കണില്ലല്ലോ.
സമൂഹം ഒരുപാട് അറ്റാക്ക് ചെയ്തല്ലേ?
അയ്യോ സത്യം, അത് ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലാണ്ട് വരും.
ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയ ഒരു മെസ്സേജ് ആണെങ്കിൽ പോലും എന്തായിരിക്കും saranya യുടെ ജീവിതത്തിൽ?
നമ്മുടെ ശരീരഭാഗങ്ങളെ കുറിച്ച് പറയുന്നതാണ്. എൻ്റെ ശരീരം ഇങ്ങനെയാണ്, ഇനിയിപ്പോ ഇങ്ങനെ എന്തൊക്കെ ഇനി ആൾക്കാർ പറഞ്ഞാലും എൻ്റെ ശരീരപ്രകൃതി, എൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അപ്പൊ ഈ നെഗറ്റീവ് കേൾക്കുമ്പോ വിഷമമില്ല?
അതിന് ആദ്യമൊക്കെ ഇപ്പൊ എക്സ്ട്രീം ലെവൽ കഴിഞ്ഞത് കൊണ്ട് മൈൻഡ് ചെയ്യാറില്ല.
ആ, അച്ഛൻ എന്തെടുക്കുവാ?
അച്ഛൻ ഇപ്പോ വർക്കൊന്നും ചെയ്യുന്നില്ല, ഈ തടിയൊക്കെ എടുത്തിട്ട് മറിച്ച് വെക്കുന്ന പരിപാടി.
ആ, അപ്പം ഈ അച്ഛൻ ഈ കാര്യമൊക്കെ അറിഞ്ഞപ്പോ വേദനയില്ലായിരുന്നോ?
അതായിരുന്നു എൻ്റെ ലൈഫിലെ ഞാൻ തകർന്നു പോയ. കാരണം ഞാൻ ഈ പ്രശ്നം പരമാവധി ഞാൻ അനുഭവിച്ചതെടാ, ഒരു മൂമെന്റ് വരെ ഞാൻ ഓടിയത് ഇതിന്റെ ഒരു, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അല്ല അത് അങ്ങനെ അല്ല, അത് ഞാനല്ല, ഇല്ല അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അപ്പോഴും നമുക്കിത് പോകുന്നില്ലല്ലോ, ഈ ഒരു ചതിവ് നമ്മുടെ നമുക്കൊരിക്കലും പോകുന്നില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ പറയാം അങ്ങനെ അല്ല. അപ്പൊ എൻ്റെ അച്ഛൻ അറിഞ്ഞാല്
എന്താകും?
അത് അച്ഛനൊരാണാണ്. അപ്പം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഒരു മാസം തല പുകച്ച് എനിക്ക് ഉറക്കമില്ല. അന്ന് ഞാൻ എല്ലായിടവും പോയി അലഞ്ഞ് തിരിഞ്ഞ് എന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റി അത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷടാ. പക്ഷേ ഒന്നും
അന്ന് അച്ഛൻ എന്തു പറഞ്ഞു?
ഒരു പോയിന്റിൽ അറിഞ്ഞു എല്ലാ അച്ഛന്മാർക്കും ഉണ്ടാവണത് എന്താണോ അത് തന്നെയാണ്. പുള്ളി തകർന്നു പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അച്ഛൻ അച്ഛനായാലും അമ്മയായാലും ആൻഡ് ഞാൻ പോലും എനിക്കിങ്ങനെ ഒരു ചതിവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.